ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വചനം. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതമാണ്. പരിശുദ്ധ എലിസ പരിശുദ്ധ എലിസബത്തിന് അഭിവാദ്യത്തിന് ശേഷം എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ മറിയത്തെ സ്തുതിച്ച് പ്രാർത്ഥിച്ച വചനഭാഗമാണ് നമ്മൾ കേട്ടത്. ഈ നോമ്പുകാലത്ത് നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങിയും പരിശുദ്ധാത്മാവിൽ നിറയുന്നതിന് വേണ്ടി നമുക്ക് പരിശുദ്ധമയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ പരിശുദ്ധമ്മയുടെ ഉദരഫലമായി ഈശോ നമ്മുടെ ഹൃദയഫലമായി മാറുവാൻ മാറ്റുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ യേശുവിനെ നമുക്ക് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും മറ്റുള്ളവർക്ക് നൽകുവാൻ സാധിക്കണം. ലോകത്തിൻ്റെ സൂലോലയെ മറന്ന് നിന്ന് മറ്റു വീഴാതിരിക്കാൻ, മറ്റുള്ളവരുടെ ഉദ്യമങ്ങളിൽ പെടാതിരിക്കാനും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച് ഈ ഈ നോയമ്പ് കാലം ഫലദായകമാക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതം പരിശുദ്ധമ്മയെ ഭരമേൽപ്പിക്കുകയായിരുന്നു ചെയ്തത് ദേവാലയത്തിൽ കൊണ്ടുവന്ന്. അദ്ദേഹം അവിടെ അമ്മയുടെ മരണശേഷം ദാരിദ്ര്യത്തിൽ പാറമടയിലും കൽക്കരിഖനികളിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ട് വന്നു. ആ കാലയളവിൽ ദേവാലയത്തിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനും അദ്ദേഹം അദ്ദേഹം പരിശ്രമിച്ചു. അങ്ങനെ അദ്ദേഹം ഒരു വൈദികനായി മാർപ്പാപ്പയായി. മാർപ്പാപ്പയായതിനു ശേഷം ആ രാജ്യത്ത് ചെന്ന് പോയപ്പോൾ ആ ദേവാലയത്തിലെത്തി ആ രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധമ്മയെ പോളണ്ടിനെ പരമേ പോളണ്ടിനെ പരിശുദ്ധമ്മയുടെ കരങ്ങളിൽ ഫലമേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. അങ്ങനെ രക്തരഹിതമായ വിപ്ലവത്തിലൂടെ റഷ്യയുടെ ആധിപത്യത്തിൽ നിന്നും പോളണ്ട് മുക്തമാകുകയും അങ്ങനെ ദാരിദ്ര്യം ആ രാജ്യത്ത് നിന്നും മാറ്റുവാൻ സാധിച്ചു. ഇന്ന് ആ രാജ്യത്ത് നല്ല ശതമാനവും പഴയതിനേക്കാളും കൂടുതലും ക്രിസ്തുമത വിശ്വാസികളായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധമ്മയോട് ചേർന്ന് നമ്മളും വിശുദ്ധമായ ജീവിതം നയിക്കുവാനും ഹൃദയത്തിൽ യേശു ജ്ഞാനം പിറപ്പാനും സാധിക്കുമാറാകട്ടെ ആശംസിക്കുന്നു. ജയ യേശു. Hallelujah, hallelujah, hallelujah.